നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കുന്നത്. ഇതാണെന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പാക്ക് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ, നല്ലപോലെ മുടി കൊഴിയുണ്ടായിരുന്നു, മുടി കൊഴിച്ചിൽ മാറും. അതുപോലെ തന്നെ താരനുണ്ട് വെച്ചാൽ താരൻ പൂർണ്ണമായും മാറ്റിത്തരുന്നുണ്ട്. പിന്നെ മുടി കുഞ്ഞു കുഞ്ഞ് മുടികൾ വളരാനും അതുപോലെ മുടിക്കൊരു ബലം വരാനും ഒക്കെ നമുക്ക് സഹായിക്കും. അറ്റം പിളർന്നു പോണതുണ്ട് വെച്ചാൽ അതിനെല്ലാം ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലാകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. നമുക്കിത് ആഴ്ചയിൽ മൂന്ന് വട്ടം വെച്ചിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ചാൽ മതി. ഓരോ ദിവസം ഇടവിട്ടിട്ട് നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി. ഇനി അല്ല നിങ്ങൾക്ക് ഇത് തണുപ്പാണ് പറ്റില്ല എന്നുണ്ടെച്ചാൽ അത് ഞാൻ എന്താ ചെയ്യേണ്ടത്, തണുപ്പുള്ളതാണ്, അതിനുള്ളതും ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾക്ക്. പാക്ക് ഞാൻ അരച്ചെടുക്കുമ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഇതിപ്പോൾ തേച്ചതുകൊണ്ട് മാത്രം കാണില്ല, നമ്മൾ ഭക്ഷണം കഴിക്കണതിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധ വേണം കേട്ടോ. പിന്നെ എൻ്റെ മുടിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നു തന്നെ. ഇവിടെ വന്നതിന് ശേഷം ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ട് തന്നെ മുടി മുഴുവനും പോയി. പിന്നെ ഒരിടയ്ക്ക് ഭയങ്കര താരനായിരുന്നു. മുടി നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചീകി ഇങ്ങനെ ആക്കുമ്പോൾ മുടിയിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക താരൻ ഇങ്ങനെ പോവുമായിരുന്നു. ആ ഒരു വിധത്തിലുള്ള താരനായിരുന്നു. അതിലാ മുടി മൊത്തത്തിൽ മണ്ടേനെ പെറിഞ്ഞു പോയി, ഒരു കഷണ്ടി പോലെ ആയത്, അത്രയായി, അത്രയ്ക്ക് പ്രശ്നമായിരുന്നു എനിക്ക്. അപ്പം അതിൽ നിന്നൊക്കെ ചെറിയൊരു വ്യത്യാസം എൻ്റെ മുടിക്ക് വന്നിട്ടുണ്ട്. എന്നെപ്പോലെ എന്താ ചിലവർ ചോദിക്കും, നിങ്ങൾക്ക് എന്ത് മുടി ഉണ്ടായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ എന്താ പറയുക ഹെയർ കെയർ ചെയ്യണമെന്ന്. എന്നെപ്പോലെ മുടിക്ക് പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു എന്താ പറയുക ഒരു റെമഡി പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിൽ വന്നതാ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കാണുക, നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്, തീർച്ചയായും റിസൾട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ട്, എൻ്റെ പേര് ദീപ, നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് നല്ലതാണ് തോന്നുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും, അവർക്കൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ട് വരാം.
ഇത് നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ ഉലുവ കുതിരാനിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇന്നേക്കാവുമ്പോഴേക്കും കഞ്ഞിവെള്ളമൊക്കെ നല്ല കട്ടയായി കുതി എന്താ നമ്മുടെ ഉലുവയൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾക്ക് മുടി കൊഴിച്ചിൽ നിൽക്കാനും താരൻ മാറാനും അതുപോലെ തന്നെ മുടിക്ക് ഒരു കനം തോന്നാനൊക്കെ ഇത് നല്ലതാണ്. ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കാറില്ല ഇതൊന്നും ഹെയറിന് വേണ്ടിയിട്ട്. കാരണം എനിക്ക് അലർജി തുമ്മലുണ്ട്, തണുപ്പ് പറ്റില്ല. ഇത് നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ തണുപ്പായതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഗ്രാമ്പൂ ഇടും. അരയ്ക്കുമ്പോൾ ഇത് മൂന്നും കൂടി നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി അരിച്ച് തലയിൽ തേക്കുക.
നമ്മുടെ നമുക്ക് എത്രത്തോളം പറ്റും അതിനനുസരിച്ച് പത്ത് മിനിറ്റ് പറ്റുവെച്ചാൽ പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് പറ്റുവെച്ചാൽ ഇരുപത് മിനിറ്റ് ഇത് തലയിൽ അങ്ങനെ ഇടുക. നമ്മുടെ തലയത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. എന്താ നിങ്ങൾ പറ്റണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അലർജിയുടെ തുമ്മലുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനൊരു ഇത് വേണ്ടിയിട്ടാണ് ഉലുവ നമ്മുടെ എന്താ ഗ്രാമ്പു ഇടണത്. ഗ്രാമ്പു നമ്മുടെ തലയ്ക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. അല്ലച്ചാൽ ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ വല്ലതും കരിഞ്ജീരകം ഇട്ടിട്ട് അതും ഇതും കൂടി അടിച്ചാലും എനിക്ക് അലർജിയുടെ പ്രശ്നം വരണില്ല. അപ്പോൾ അലർജിയുടെ പ്രശ്നമില്ലാത്തവർക്ക് ഗ്രാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ല അലർജിയുടെ അതുപോലെ എനിക്ക് തുമ്മലുള്ള പോലെ എനിക്ക് ചിലവർക്ക് തണുപ്പ് പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കരിഞ്ജീരകം ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൂന്നാല് ഗ്രാമ്പു ഇടുക, എന്നിട്ട് അടിച്ച് തലയിൽ തേക്കുക. എനിക്ക് ഇത്രയും മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മുടിയുള്ളവർക്കാണെന്ന് വെച്ചാൽ കൂടുതൽ കഞ്ഞിവെള്ളത്തിൽ എന്താ ഞാനിപ്പോൾ ഇതിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ടിരിക്കണം, ചെറിയ സ്പൂണിന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത്. കൂടുതൽ മുടിയുള്ളവർക്കാണെന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ ഉലുവയും കുറച്ച് കൂടുതൽ കഞ്ഞിവെള്ളം എടുത്ത് ഗ്രാമ്പിൻ്റെ അളവ് നിങ്ങൾക്ക് അപ്പോൾ അതിൽ കൂട്ടാം. ഗ്രാമ്പു നമ്മുടെ തലയ്ക്ക് ഒരു ദോഷമല്ല, നമ്മുടെ തലയ്ക്ക് ഗ്രാമ്പു നല്ലതാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ നമുക്ക് മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രം വെച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഉപയോഗിക്കണം. വെച്ചാൽ മുടിയിലൊക്കെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് നിൽക്കും കേട്ടോ. അരിപ്പ വെച്ചോ തുണി വെച്ചോ എന്തെങ്കിലും വെച്ച് അരിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ കിട്ടും. അതെന്ന് ഇങ്ങനെ മുടിയിലൊക്കെ പിടിച്ചിരുന്ന് നമ്മുടെ തലമുടിയൊക്കെ പൊട്ടിപ്പോവുള്ളൂ. അപ്പോൾ ഞാനൊന്ന് അരിച്ചെടുക്കട്ടെ.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, ഉലുവയും നമ്മുടെ കഞ്ഞിവെള്ളവും കൂടി ഒരു ദിവസം മൊത്തം കുതിരാൻ വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് അരച്ച് നമ്മൾ ഇങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ. ഞാനിത് അരിച്ചെടുത്തതാ, പേസ്റ്റ് പോലെ ആയിട്ട്. പിന്നെ ഇതിലേക്ക് തലയിൽ തേക്കുക എണ്ണ വെച്ചാൽ തലയിൽ തേക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ ഉപയോഗിക്കാറ് അത് കുറച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ തേക്കണ ഓയിലാണ് ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം, മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനി നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. എൻ്റെ മുടി എങ്ങനെ ഉണ്ടായിരുന്നതെന്നറിയോ? ഇങ്ങനെ നേര് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മൊത്തത്തിലങ്ങനെ എന്താ പറയുക, കഷണ്ടി പോലെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് ഒരിതായിരുന്നു. മുടി മുളച്ച് വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ മുളച്ച് വന്നതാണ്. കാണുന്നുണ്ടോ? കണ്ടോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളാട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ഇവിടെയാണെന്ന് വെച്ചാലും നമ്മളൊന്നിങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഈ മുടിയിൽ ഒട്ടിയിരിക്കണതൊക്കെ ഇങ്ങനെ ഇതായി വരും. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ, ചെറു ചെറുതാട്ടോ, നീളമില്ല, ഇത്രയ്ക്ക് നീളമായിട്ടുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. മുടി കൊഴിച്ചിൽ പൂർണ്ണമായി നിന്നു ചോദിച്ചാൽ പൂർണ്ണമായി നിന്നിട്ടില്ല. ഒരു ഒരു ദിവസത്തിൽ ചിലപ്പോൾ എനിക്കൊരു പത്തും നൂറും ഒക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ എനിക്ക് അമ്പതും ഒക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് അത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിനി ഇനിയും കുറയ്ക്കണം, എന്നാലേ നമുക്ക് മുടി മുളച്ച് വരണമെങ്കിൽ അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഓയിലിട്ടതിന് ശേഷം അതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ എന്നെ പോലെ അലർജിയുടെ തുമ്മലോ നീർവീഴ്ചയോ കാര്യങ്ങളൊക്കെ ഉള്ളവർ തേക്കുമ്പോൾ കൂടുതൽ ടൈം വയ്ക്കണ്ട. പിന്നെ ഇതുപോലെ ഗ്രാമ്പോ അല്ലെങ്കിൽ നമ്മുടെ കരിഞ്ജീരകമോ എന്തെങ്കിലും ഞങ്ങളായിരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ പറ്റാത്തവരൊന്നും ചെയ്യരുതേ. ഇതൊക്കെ ഈ ആസ്മയുടെയോ നമ്മുടെ അലർജിയുടെയൊക്കെ അസുഖമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാക്കും. അല്ല, നിങ്ങൾക്ക് തേച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ തേച്ച് നോക്കി നിങ്ങളൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ പ്രശ്നമില്ല കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങളത് ടൈം കൂട്ടിയിട്ട് നിങ്ങൾക്ക് വെക്കാം. മണ്ട മുഴുവനും തേച്ച് പിടിപ്പിക്കുക. മുടിയേക്കാളുപരി നമ്മൾ നമ്മുടെ മണ്ടയിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലും തേച്ച് കൊടുക്കുക. ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലായിടത്തും ആക്കിക്കോളും ആയിക്കോളും. ഞാൻ മുടിയിലാക്കണില്ല, മണ്ടയിൽ മാത്രമേ ആക്കണുള്ളൂ കേട്ടോ. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് മുടിയിൽ തേക്കാം. ഞാൻ കുറച്ച് അരച്ചെടുത്തിട്ടുള്ളൂ. തോനെ മുടിയുള്ളവർക്കൊന്നും ഇത് തികയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ ചെയ്യണം. ഞാനൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വയ്ക്കും. അതിന് ശേഷം നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകി കഴുകി കഴുകിക്കളയുക. എത്ര വലിയ മുടി കൊഴിച്ചിലാണെച്ചാലും മാറും. നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് വട്ടം വെച്ച് ഒരു മാസമൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ വ്യത്യാസം വന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ കഴുകിക്കളയാം. എത്ര വലിയ പ്രശ്നമാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ഇത് മാറുന്നുള്ളത് ഞാൻ ഉറപ്പ് തരിക. കാരണം എൻ്റെ മുടി അങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പൊട്ടിപ്പോകണതാണെന്ന് വെച്ചാലും താരനാണെന്ന് വെച്ചാലും എല്ലാം മാറുന്നുണ്ട്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഒരു വട്ടത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല, കുറച്ച് വട്ടം ചെയ്യുമ്പോഴേ റിസൾട്ട് കിട്ടുള്ളൂ. ചെയ്തിട്ട് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.